വികാരനിർഭരമായി മന്ത്രിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തോമസിന്റെ മകൾ. വയനാട്ടിലെ പുതുശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തോമസിന് യഥാസമയം ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം. കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും ഉദ്യോഗസ്ഥർക്കും മുന്നിൽ തോമസിന്റെ മകൾ സോന പൊട്ടിക്കരഞ്ഞു.
അല്ല, ജീപ്പെങ്കിലും ഉണ്ടായിരുന്നു, ജീപ്പ് എടുത്തോണ്ട് പോയാൽ മതിയായിരുന്നു.
സാറേ, ഫോണ് വിളിച്ച് കടുവേനെ ഇവിടെ കണ്ട് രണ്ട് ഫോണ് വിളിച്ചു.
ആ ആശുപത്രിയിൽ ഒരു ഡോക്ടറും നേഴ്സും ഇല്ലായിരുന്നു. ഇനി എന്റെ ചാച്ചൊക്കെ പോയി. ഇനിയെങ്കിലും ആരും ഇതേപോലെ ഒന്നും വരുത്തരുത്, പ്ലീസ്. അവിടെ വലിയ പേര് കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജിന്. അതിനുള്ള ഒരു മരുന്നിന് പോലും ഡോക്ടറില്ല അവിടെ.
തോമസിനെ കൊണ്ടുപോയ ആംബുലൻസിൽ ഡോക്ടറോ നഴ്സോ ഉണ്ടായിരുന്നില്ലെന്ന് സോന ആരോപിച്ചു. തോമസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ I C U സൗകര്യമുള്ള ആംബുലൻസ് ലഭിച്ചില്ലെന്നും കുടുംബാംഗങ്ങൾ പരാതിപ്പെട്ടു. മറുപടി പറയാൻ വാക്കുകളില്ലാതെ മന്ത്രിയും എം എൽ എയും കേട്ടിരുന്നു. കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നടപടി കൈക്കൊള്ളും എന്ന് ഉറപ്പ് നൽകിയാണ് മന്ത്രിയും സംഘവും പിരിഞ്ഞത്. Yoganadam news, Wayanad.
Yoganadam, Yoganadam.